സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് അഭിരാമി സുരേഷ്. ഗായിക അമൃത സുരേഷിന്റെ സഹോദരിയായ അഭിരാമി ചേച്ചിയെ പോലെ തന്നെ ആരാധകർക്ക് പ്രിയങ്കരിയാണ്. നടിയായും മോഡലായും ഗായികയായുമെല്ലാം അഭിരാമി തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ അമൃതയ്ക്കൊപ്പം ബിഗ് ബോസിൽ എത്തിയതോടെയാണ് കൂടുതൽ പേർക്ക് സുപരിചിതയാകുന്നത്. ഇരുവരും ഒന്നിച്ചു നടത്തിയിരുന്ന യൂട്യൂബ് ചാനലും ബ്രാൻഡുമൊക്കെ ആരാധകർക്കിടയിൽ ഹിറ്റായിരുന്നു. ചേച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്ന അനിയത്തിയാണ് അഭിരാമി സുരേഷ്. സഹോദരി എന്നതിനപ്പുറം അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ് ഇരുവരും. അമൃതയെ എല്ലാ കാര്യങ്ങളിലും പിന്തുണയ്ക്കുന്ന ആളാണ് അഭിരാമി. ചേച്ചിക്കെതിരെ നടക്കുന്ന സൈബർ അക്രമങ്ങൾക്കെതിരെ രംഗത്തെത്താറുള്ളതും അഭിരാമിയാണ്. ഇപ്പോഴിതാ തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവേ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് താരം പറഞ്ഞ മറുപടിയാണ് വൈറലാകുന്നത്. വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചേച്ചിയുടെ അനുഭവങ്ങൾ കണ്ടതിനാൽ തനിക്ക് പേടിയാണെന്നും അഭിരാമി പറയുന്നു. തന്റെ സഹോദരി ട്രോമാ സ്റ്റേജിലൂടെയാണ് കടന്നുപോയിരുന്നത് എന്നും പറയുന്നു. വിവാഹ ജീവിതത്തെക്കുറിച്ച് ഞാൻ നല്ലോണം ആലോചിക്കുന്നുണ്ട്. ഗാമോഫോബിയ എന്നൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അടുത്തിടെ വായിച്ചിരുന്നു. Fear of commitment, fear of marriage എന്നാണ് അതിനർത്ഥം. പക്ഷേ ഫിയർ ഓഫ് കമ്മിറ്റ്മെന്റ് എനിക്കില്ല. ഞാൻ ഭയങ്കര കമ്മിറ്റ്മെന്റ് ഇഷ്ടപ്പെടുന്നയാളാണ്. എന്തു കാര്യത്തിലും ഓവർ കമ്മിറ്റ്മെന്റ് ഉള്ളയാളാണ്. പിന്നെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കല്യാണത്തേക്കാൾ ഞാൻ കൂടുതൽ കേട്ടത് ഡിവോഴ്സുകളെ പറ്റിയാണ്. ഡിവോഴ്സ് ഇല്ലാത്ത വിവാഹമാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കാൻ എനിക്കൊരു യോഗം കൂടി വേണം. നടക്കുമോ ഇല്ലയോ എന്നും അറിയില്ല. കല്യാണം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുമില്ല. ചേച്ചിയുടെ അനുഭവങ്ങൾ കണ്ടതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ബാലയെ വിവാഹം ചെയ്ത ശേഷം തന്റെ ചേച്ചിയായ അമൃത അനുഭവിച്ചതെല്ലാം അഭിരാമിയാണ് ഏറ്റവും കൂടുതൽ നേരിട്ട് കണ്ടത്. ബാലയുടെ അഭിമുഖങ്ങൾ പുറത്തുവരുമ്പോൾ ക്രൂരമായ സൈബർ ആക്രമണമായിരുന്നു അമൃത നേരിടുന്നത്. ഇതിനെല്ലാം ചുട്ട മറുപടി കൊടുത്തത് അഭിരാമിയാണ്. പലപ്പോഴും അമൃതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നതും അഭിരാമിയാണ്. സ്വകാര്യ ജീവിതത്തിലെ ചില കാര്യങ്ങളുടെ പേരിൽ അമൃതയെയും കുടുംബത്തെയും നടൻ ബാല നിരന്തരമായി വിമർശിച്ചപ്പോൾ ആദ്യം പ്രതികരിച്ചതും അഭിരാമിയാണ്. ഉറച്ച ബോധ്യമില്ലാത്ത ഒരാളെ വേട്ടയാടിയും പരോക്ഷമായി വാദിച്ചും വ്യക്തിഹത്യ നടത്തിയും ആളെ കബളിപ്പിക്കാൻ എളുപ്പമാണ്. എന്നാൽ ഒരു സ്ത്രീയും അവളുടെ കുടുംബവും കഠിനാധ്വാനം ചെയ്യുകയും സ്വന്തം കാലിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ അഭിമാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാത്തത് മൃഗീയമാണ്. ആളുകളെ ഉപദ്രവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ആരുടെയെങ്കിലും വില കുറഞ്ഞ ഈഗോയെ തൃപ്തിപ്പെടുത്താനായി മറ്റുള്ളവരെ ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടരുത് എന്നാണ് ബാലയ്ക്കെതിരെയെന്ന് അഭിരാമി കുറിച്ചത്. ഞാൻ ഭയങ്കരമായ സൈബർ ബുള്ളിയിങ് നേരിട്ട ആളാണ്. എന്റെ മുഖത്തിന്റെ കാര്യത്തിലും സംസാര രീതിയിലും കാര്യത്തിലും ബോഡി ഷേമിംഗ് നേരിട്ടിട്ടുണ്ട്. ചേച്ചിയുടെ കാര്യത്തിലാണ് കൂടുതലും നേരിട്ടിട്ടുള്ളത്. ഒരു കാര്യവുമില്ലാതെ ആളുകളുടെ ഇഷ്ടക്കേട് വാങ്ങിച്ചിട്ടുള്ള ആളാണ് താനെന്നും അഭിരാമി പറഞ്ഞു.